അയോദ്ധ്യ അത് നിങ്ങൾക്കൊരു പാഠമാകട്ടെ. ഇന്ത്യൻ മുസ്ലിങ്ങളോട് RSSന്റെ തിട്ടൂരമാണ്, താക്കീതാണ്. ചേരമാൻ പള്ളിയും അതുപോലെ തന്നെ വാവർ പള്ളിയും അതൊക്കെ ഇനി ഞങ്ങൾ അങ്ങോട്ട് പിടിച്ച് കുലുക്കാൻ പോവുകയാണെന്നൊക്കെയാണ് ആദർശ് വേണുഗോപാൽ എന്ന നാമധാരിയായിട്ടുള്ള ഒരാൾ പറയുന്നത്. ആരാണ് എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും ശ്രീരാം ഭക്തനാണ്, ശ്രീരാം സേനയുടെ ഭാഗമായിട്ട് സംസാരിച്ചിട്ടുള്ള കുറച്ച് വർഗീയതയുണ്ട്. ഈ ഒരു ന്യൂസ് കാണുമ്പോൾ സത്യം പറയുകയാണെങ്കിൽ കേരള ആഭ്യന്തര മന്ത്രിയോടും ആഭ്യന്തര വകുപ്പിനോടൊക്കെ പുച്ഛം തോന്നുക. ഇങ്ങനെ പച്ചയ്ക്ക് വർഗീയത ഒക്കെ പറഞ്ഞിട്ട് പോലും ഒരു തരത്തിലുള്ള ഒരു കുലുക്കവും ഇല്ല എന്നുള്ളതാണ്. ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് എല്ലാവർക്കും താക്കീത് കൊടുത്തുകൊണ്ടാണ് ആൾ സംസാരിക്കുന്നത്. ഈ ഒരു വാർത്ത സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ദേഷ്യം പിടിച്ചുകൊണ്ടാണ് കേൾക്കുന്നത്. ഇത്ര ഈ ഒരു കാലഘട്ടത്തിലും ഇത്ര അധികം അധപ്പതിച്ചിട്ടുള്ള ആളുകളുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ക്ലിപ്പ് ഒന്ന് കേൾക്കുക, എന്നിട്ട് നമുക്ക് കാര്യം പറയാം.
ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മധുരയിലും ഇതേപോലെ തന്നെ ഒരു തർക്കമന്ദിരം നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, കേരളത്തിലുമുണ്ട്. ചേരമാൻ ജുമാ മസ്ജിദും വാവര് പള്ളി പോലുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഹിന്ദു സങ്കല്പത്തിന്റെയും അല്ലെ സനാതന ധർമ്മത്തിന്റെയും മുകളിൽ അതിനെ തകർത്തുകൊണ്ട് തന്നെയാണ് നിലനിന്നു പോകുന്നത്.
ഓക്കെ, അതായത് അയോദ്ധ്യ തർക്കഭൂമിയായിരുന്നു, അത് പിടിച്ചെടുത്ത അതേ രീതിയിൽ ചേരമാൻ പള്ളി പിടിച്ചെടുക്കുന്ന പറയുന്നത്. ഈ എന്താണ് RSSകാർക്ക് ഇത്ര അധികം ബുദ്ധി ഇല്ലാതെ പോകുന്നത് എന്നുള്ളത്. 11-ാം നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ 300 വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ് ഇത്. വാക്കുകൾ കൊണ്ട് ആളുകൾ പറയുന്നതാണ്, പാരമ്പര്യം അങ്ങനെയാണ്, പറഞ്ഞ് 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 നമ്മളത് മനസ്സിലാക്കിയെടുത്തതാണ്. ചേരമാൻ രാജാവ് ഒരിക്കൽ സൗദി അറേബ്യ സന്ദർശിക്കുകയും പിന്നെ അവിടെ നിന്നുള്ള അവിടെയുള്ള ഒരു അവിടുത്തെ ഒരു രാജകുമാരനോ എന്തോ ആണ്, എന്തൊരു ദിനാർ എന്നാണ് ആളുടെ പേര്, ആളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് അദ്ദേഹം ഇവിടെയുള്ള മുസ്ലിം സഹോദരങ്ങളെല്ലാം ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്, എല്ലാ മതത്തിൽപ്പെട്ട ആളുകളെയും ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ആ ഒരു സ്ഥലം വിട്ടുകൊടുക്കുന്നു. അങ്ങനെ പഴയ വാസ്തുവെ കുറിച്ച് പറയുമ്പോൾ സത്യം പറഞ്ഞവർക്ക് കുരുപൊട്ടും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ ഇസ്ലാം വാസ്തു ഹിന്ദു വാസ്തു ഒക്കെ വ്യത്യസ്തമാണ്, ഇപ്പൊ കാണുന്ന രീതിയിലാണ് പണ്ട് അവർ ചെയ്തിരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെയാണ് അവർ എന്താ പറയുക ഒരു ഉദാഹരണമായിട്ട് വെക്കുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തരം. ഇന്ത്യൻ വാസ്തുവിദ്യയാണ് പണ്ടത്തെ എല്ലാ ബിൽഡിങ്ങുകൾക്കും ഉപയോഗിച്ചിരുന്നത്. പള്ളിയാണെങ്കിലും അതുപോലെ അമ്പലമാണെങ്കിലും ബുദ്ധക്ഷേത്രമാണെങ്കിലും എല്ലാത്തിനും ഉപയോഗിക്കുന്നത് എന്താ? ഇന്ത്യൻ വാസ്തുശാസ്ത്രം. അതൊക്കെ ആർക്കറിയാലേ. ഓക്കെ, അപ്പൊ അത് കണ്ടുകൊണ്ടാണ്, കാണുമ്പോൾ ഒരു തറവാട് പോലെയുണ്ട്, ആ ഇത് കൊട്ടാരം തന്നെ, ചേരമാൻ കൊട്ടാരം പിടിച്ചെടുത്ത മുസ്ലിങ്ങൾ എന്നാ പറയുന്നത്. പക്ഷെ അവിടെ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും പോകുന്നുണ്ട്. അതേപോലെ മുസ്ലിംസ് അവര് എന്താ പറയുക, കുട്ടികളെ ഈ മതപഠനം പഠിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരെ എഴുത്തിനിരുത്താൻ നമ്മൾ അരിശ്രീ എന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെ പരിപാടി. അപ്പൊ എല്ലാ മതത്തിൽപ്പെട്ട ആളുകൾക്കും അവിടെ സഞ്ചരിക്കുക, അവിടെ ചെല്ലാനുള്ള ഒരു സാഹചര്യമുണ്ട്. എന്നിട്ട് പോലും അത് പിടിച്ചെടുക്കണമെന്ന് പട്ടാ പകല് വിളിച്ചു പറഞ്ഞുകൊണ്ടൊരാള്. ഈ വീഡിയോ വന്നത് അയോദ്ധ്യ രാമക്ഷേത്രത്തിന്റെ തലേ ദിവസം കേട്ടോ. വീഡിയോ കാണാൻ ഞാൻ വൈകി, കണ്ട് വൈകിയതാണെങ്കിൽ പോലും മിണ്ടാണ്ടിരിക്കണ ശരിയല്ല, നമ്മൾ ഇന്ത്യൻ പൗരനായി പോയി. അതുകൊണ്ടാണ് എല്ലാ മതത്തിൽപ്പെട്ട ആളുകളെയും ഒരുമിച്ച് ചേർത്ത് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളായി പോയി. അപ്പൊ ആള് പറഞ്ഞ ആദ്യം ചേരമാൻ പള്ളി പിടിച്ചെടുക്കുമെന്നാണ് കേരളത്തിലുള്ളത്. അടുത്തത് പറയാം.
ഒരുപാട് ഹിന്ദു ക്ഷേത്രങ്ങളും പഴയ കൊട്ടാരങ്ങളും ഒക്കെ കൈയടക്കിയ ഇസ്ലാമിക തീവ്രവാദികൾ കൈയടക്കിയതിന്റെ ഫലമായിട്ടാണ് നാം ഇന്ന് കാണുന്ന നിരവധി മുസ്ലിം പള്ളികൾ. മുസ്ലിം വിഭാഗത്തെ അടച്ചാക്ഷേപിക്കുകയല്ല, പക്ഷേ സനാതന ധർമ്മത്തിനുമേൽ അല്ലെ ഹിന്ദുത്വം എന്ന മഹാസങ്കല്പത്തിനുമേൽ ഒരു സംസ്കാരത്തിനുമേൽ അതിനെ തകർത്തുകൊണ്ട് അല്ലെ അതിനുമേൽ ആധിപത്യം സ്ഥാപിച്ചിട്ടാണ് കേരളത്തിൽ ഇന്ന് നാം കാണുന്ന പല മുസ്ലിം പള്ളികളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ പല മുസ്ലിം പള്ളികളും നിലനിൽക്കുന്നത് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തിട്ടും ഹിന്ദുക്കളുടെ കൊട്ടാരങ്ങളൊക്കെ തകർത്ത് അതിൻ്റെ മുകളിലാണ് എന്നാണ് ഈ പറയുന്ന വിവരമില്ലാത്ത സംഘിക്കൂട്ടം പറയുന്നത്. ഒന്ന് ആലോചിക്കട്ടോ, നിങ്ങളൊന്ന് കേട്ടോ നോക്കിയേ. അതായത് ഇവിടെയുള്ള തീവ്രവാദികളായിട്ടാണ് മുസ്ലിങ്ങളെ മുഴുവനായി കണ്ടത്. എന്നിട്ട് പറയുക, അല്ല ഞാൻ എല്ലാവരെയും അടച്ചാക്ഷേപിക്കില്ല എന്നുള്ളത്. നിങ്ങളുടെ വാക്കുകളിൽ വ്യക്തമായിട്ടുണ്ടത്. നിങ്ങളെല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നു. എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ അടിത്തട്ടിൽ അങ്ങനെ കിടക്കുന്ന തിളയ്ക്കുന്ന വിഷമാണ് ഞാൻ പുറത്തേക്ക് തുപ്പുന്നതെന്ന് മനസ്സിലാവേണ്ട ആദർശ് വേണുഗോപാലെ, കേരളത്തിലുള്ള മുഴുവൻ പള്ളികളും അല്ലെങ്കിൽ പഴയ കാലഘട്ടത്തിലുള്ള പള്ളികൾ കേട്ടോ, അതൊക്കെ പോട്ടെ എന്ന് മാറ്റി നിർത്തി പറയാണ്, ഹിന്ദു സംസ്കാരത്തെ നിങ്ങൾ തകർക്കുകയാണ്. ഇവിടെ ഹിന്ദു സംസ്കാരം എന്നൊരു തേങ്ങാക്കൊലയില്ലേ ഇവിടെ? സിന്ധു നദീതട സംസ്കാരം അല്ലേ? അവിടെ നിന്ന് ആ കൃഷിയൊക്കെ ചെയ്തിട്ട് കുറച്ച് ആളുകളുണ്ട് പരന്നിരുന്നു ഇന്ത്യ മൊത്തം. അവരെയാണ് ഈ ഹിന്ദു നദീതട സംസ്കാരം, ഹിന്ദു അല്ല സിന്ധു നദീതട സംസ്കാരം എന്ന് പറയാം. അത് സിന്ധ് അല്ലാതെ ഹിന്ദു എന്ന് പറയണമെങ്കിൽ ഇന്ത്യക്കാരെന്ന് മാത്രമാണ് അറിയുന്നുള്ളൂ, അല്ലെങ്കിൽ അതിന്റെ അർത്ഥം അതാണ്. അപ്പൊ ഇവിടുത്തെ ഹിന്ദുക്കൾ എന്ന് പറഞ്ഞൊരു സാധനമില്ല. ഇന്ത്യൻസ്, ഇൻഡസ്, അത് മുസ്ലിങ്ങളും പെടുന്നതാണ്. അപ്പൊ ഇന്ത്യയിൽ എല്ലാ വിഭാഗത്തിൽപ്പെട്ട എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഒരുമിച്ച് ജീവിക്കുന്നതാണ്. അതൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. കാരണം നിങ്ങൾക്ക് ഹിന്ദു എന്ന് പറഞ്ഞ വേറൊരു സങ്കല്പവും ഹിന്ദു എന്ന് പറയുന്ന ആളുകളുടെ രാജ്യവുമായി മാറ്റണം ഇത് എന്നുള്ള ആഗ്രഹം കൊണ്ട് പറയുന്നതാണല്ലോ. ഇതിൽ വളരെ രസകരമായിട്ടുള്ള വേറൊരു കാര്യം ആള് പറയുന്നുണ്ട്, അതൊന്ന് കേട്ടോ.
നമുക്കറിയാം, വാവര് പള്ളി, നൈനാർ പള്ളി എന്ന വാവര് പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന നൈനാർ പള്ളി, അവിടെ നടക്കുന്നത് പോലും ഹിന്ദുവിന്റെ അല്ലെ സ്വാമി മണികണ്ഠനെ കാണാൻ വരുന്ന അയ്യപ്പ ഭക്തരുടെ പോക്കറ്റിലെ പണമാണ് അവരെടുക്കുന്നതും. ഈ പണമൊക്കെ അവരെങ്ങോട്ട് കൊണ്ടുപോകുന്നു? നാം ചിന്തിക്കേണ്ട വലിയൊരു വിഷയമാണത്. ഹിന്ദു സമൂഹത്തിന്റെ കയ്യിലുള്ള പണം ഉപയോഗിച്ചുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള അല്ലെ SDP പോലെയുള്ള ചില തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇവരൊക്കെ മുന്നോട്ട് പോകുന്നത്.
വാവർ പള്ളി ഉണ്ടല്ലോ, വാവർ പള്ളി, വാവരറിയില്ലേ? നമ്മൾ അയ്യപ്പന്റെ ദോസ്തായിരുന്നു, ഒരു മുസ്ലിം സഹോദരനാണ്. അവർ തമ്മിൽ വലിയ കൂട്ടുകെട്ടായിരുന്നു. ഈ അയ്യപ്പൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആരാ, ദൈവമാണ്. വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് ഓർമ്മയുണ്ടല്ലോ. സ്ത്രീകളെ അമ്പലത്തിൽ കയറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന BJPക്കാർ തന്നെ അവിടെ കൊണ്ടുപോയിട്ട് ഒരു കേസും കൊടുത്തിട്ട് സുപ്രീം കോടതി വിധിയും വന്നപ്പോൾ അതിലേക്ക് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി തള്ളിക്കയറ്റുന്നു എന്നും പറഞ്ഞ്, അതുപോലെ കോൺഗ്രസ് പാർട്ടി ഇതിനെ സപ്പോർട്ട് ചെയ്ത് ആദ്യം, പിന്നീട് അത് തകർത്തു. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നടന്ന അതേ അയ്യപ്പ ക്ഷേത്രത്തിന്റെ അയ്യപ്പന്റെ കൂട്ടുകാരനായിട്ടുള്ള വാവർ പള്ളിയിലേക്ക് കയറിക്കൊണ്ടാണ് ഏതൊരു അയ്യപ്പ ഭക്തനും എവിടെ പോകുന്നത്, ശബരിമല കയറുന്നത് അല്ലേ? അപ്പോ അത് ശരിയല്ല. അവിടെ ഇടുന്ന പണം മുഴുവൻ പോണത് ആർക്കാ? ആ പറയുന്ന പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയിലേക്കാണ് പോകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അത് ശരിക്കും അന്വേഷിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നില്ല. അത് ഞാൻ അന്വേഷിച്ചിട്ടൊരു വീഡിയോ വേറെ ചെയ്യാം. വാവർ പള്ളിയിലേക്ക് പണം പോകുന്നത് എന്ത് ചെയ്യുന്നു, ഗവൺമെന്റിൽ അത് എന്തെങ്കിലും പങ്കുണ്ടോന്നൊക്കെ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ട് വേണം പറയാം. അറിയാത്തൊരു കാര്യം പറയരുത് വെച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം മാറ്റി നിർത്തിക്കൊണ്ട് ആരാണ് വാവര് എന്ന് കുറച്ച് ഹിന്ദു സഹോദരന്മാർക്കും സഹോദരിമാർക്കും അറിയുമെന്ന് വിചാരിക്കുന്നു. ഈ പറയുന്ന ആദർശ് എന്തുണ്ടയാണ് വിളിച്ച് പറയുന്നത് എനിക്കറിയില്ല. വർഗീയത പറയണല്ലോ, കൂട്ടത്തിൽ എന്തെങ്കിലും തള്ളിവിട്ടതാകാം.
അയോദ്ധ്യ ഒരു മറുപടിയാണ്, അല്ലെങ്കിൽ ഉത്തരമാണ്. സനാതനധർമ്മം എന്നാൽ എല്ലാവരെയും ഉൾക്കൊണ്ട് എല്ലാവരെയും ചേർത്ത് നിർത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്കൊപ്പം നിൽക്കാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളെയും ചേർത്തുകൊണ്ട്, അതല്ല ഞങ്ങൾക്കെതിരായിട്ടാണ്, ഞങ്ങളെ എതിർക്കാനാണ് നിങ്ങളുടെ ഭാവമെങ്കിൽ നിങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് തന്നെ, അതിലൊരു സംശയമില്ല. തർക്കമന്ദിരങ്ങൾ എവിടെയായാലും പൊളിക്കപ്പെടുക തന്നെ ചെയ്യണം. അധികം വൈകാതെ തന്നെ നമുക്ക് മധുരയിൽ കാണാൻ സാധിക്കും. കേരളത്തിലും ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകളെ സപ്പോർട്ട് ചെയ്യുന്നവരായാലും അവരെ നാം അംഗീകരിക്കാൻ പാടില്ല. വാവര് പള്ളിയിലടക്കം ഹിന്ദുവിന്റെ പോക്കറ്റിലെ ഒരൊറ്റ രൂപ പോലും നിക്ഷേപിക്കാൻ പാടില്ല. ശബരിമലയിൽ പോകുന്നവർ പൂർണ്ണമായിട്ടും ശബരിമലയെ മാത്രം ആശ്രയിച്ച് ഭഗവാൻ മണികണ്ഠനെ മാത്രം കാണാൻ പോവുക. ഇത്തരത്തിലുള്ള തട്ടിപ്പുകളുടെ പേരിൽ വാവര് പള്ളി പോലുള്ള തട്ടിപ്പുകളിൽ പോയി പണം നിക്ഷേപിക്കാതിരിക്കുക. പൂർണ്ണമായും ഹിന്ദു സമൂഹത്തിന് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക.
ഓക്കെ, നിർത്തി, ഇനി ഞാൻ പറയുന്നില്ല. അതായത് അയോദ്ധ്യ നമുക്കൊരു തുടക്കം മാത്രമാണ്, നമുക്കെല്ലാവർക്കൊരു തുടക്കം മാത്രമാണ്. കേരളത്തിലെയും ഇന്ത്യയിലേക്ക് മുഴുവൻ പള്ളികളും തകർത്ത് അവർ അമ്പലങ്ങൾ കെട്ടുമെന്നതിൻ്റെ ഒരു തിട്ടൂരം, ഒരു താക്കീത് തന്നിട്ടുണ്ട്. ഇന്ത്യൻ മുസ്ലിങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിക്കുന്നു. ഞാനൊരു ഇന്ത്യക്കാരനായതുകൊണ്ട് എനിക്കിതിൽ ഇടപെടാതിരിക്കാൻ കഴിയില്ല. ഇതൊരു ജനാധിപത്യ രാജ്യമാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അങ്ങനെയല്ല, അത് പോട്ടെ. അപ്പോൾ ഈ ഒരു രാജ്യത്ത് നമുക്ക് ഈ കാര്യങ്ങൾക്കൊക്കെ പ്രതികരിക്കണം. പ്രതികരിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ അല്ലേ? ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുഴുവൻ ഒറ്റപ്പെടുത്താൻ വേണ്ടി മാത്രം കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള ഒരു ടീമാണ് RSS. അവരുടെ മുന്നിൽ അവരെ എതിർക്കുന്ന എല്ലാവരെയും അവർ ചവിട്ടി മെതിച്ച് മുന്നോട്ട് പോകുന്ന പറയുന്നത്. ഒരു തെറ്റ് ചെയ്താൽ മിസ്റ്റർ ഞങ്ങൾ എല്ലാവരും എതിർക്കും, ഇത് ഇന്ത്യ മഹാരാജ്യമാണ്, ഇവിടെ എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും ഇവിടെ ജീവിക്കുന്നുണ്ട് അല്ലേ? അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ കെട്ടിപ്പോക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വർഗീയ അമ്പലങ്ങളുണ്ടല്ലോ, ഇതൊന്നും ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് ആവശ്യമില്ല എന്നുള്ളതാണ്. അവർക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലൊരുങ്ങി പ്രാർത്ഥിച്ചാൽ എല്ലാ കാര്യങ്ങളും നേടാൻ കഴിയുമെന്നുള്ള വിശ്വാസമുണ്ട്. അത് വീടിനകത്തിരുന്ന് ചെയ്താലും കിട്ടും. അപ്പൊ അതിൻ്റെ ഇടയിലേക്ക് RSS നുഴഞ്ഞു കയറിക്കൊണ്ട് ഈ പള്ളി തകർത്ത് ഇവിടെ ഒരു അമ്പലം കെട്ടണം, ഇത് പണ്ട് ഇന്ന ദൈവം വന്നിരുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതുവരെ സമാധാനത്തോടു കൂടി പോകുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു തുള്ളി വിഷം അങ്ങോട്ട് ഉറ്റിക്കും. അതുവരെ ഒരു പ്രശ്നവും ഇല്ലാത്ത ഹിന്ദു സഹോദരന്മാരുടെ മനസ്സിലേക്ക് ഒരു ആളിക്കത്തല, ശരിയാ ഇവിടെ ഇന്ന ദൈവം ഉണ്ടായിരുന്നതാ, ഇവിടെ അങ്ങനെ ഒരു മുസ്ലിമും നമസ്കരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അത് തകർക്കാൻ വേണ്ടി അവർ വരുന്നുള്ളതാണ്. അപ്പൊ ഇത്തരം ആദർശമാരെയാണ് സത്യം പറയുകയാണെങ്കിൽ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തേണ്ടത് എന്നുള്ളതാണ്. ഇവിടെ ഒരിക്കലും നമ്മൾ കെട്ടിപ്പൊക്കേണ്ടത് ഒരു ഹിന്ദു രാജ്യമോ അല്ലെങ്കിൽ കുറെ അമ്പലമോ കുറെ പള്ളികളോ അല്ല. ഇവിടെ സ്നേഹം മാത്രമാണ് നമ്മൾ പടുത്തുയർത്തേണ്ടത്. സ്നേഹമുണ്ട് എന്നുണ്ടെങ്കിൽ സ്നേഹമുള്ളിടത്ത് എന്ത് വിഷയമാണ് ഉണ്ടാവുക? ഒരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. എല്ലാവരും സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകണം. എല്ലാ മതങ്ങളും അത് പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും അതിലുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് പോകണമെന്നുണ്ടെങ്കിൽ സ്നേഹം മാത്രം മതി.
പക്ഷെ എന്ത് ചെയ്യാനാ, ഞങ്ങൾക്കിത് മതരാജ്യമാക്കണം, അവിടെ മുസ്ലിങ്ങളെ കൊല്ലണം, ഇവിടെ ഹിന്ദുക്കളെ കൊല്ലണം, ഇവിടെ ക്രിസ്ത്യനെ കൊല്ലണം, ആ ഒരു മനോഭാവത്തോടൊക്കെ കൂടി ജീവിക്കുന്ന ആളുകളൊക്കെ എന്ത് മാങ്ങാത്തൊലി ഞാൻ പറയാ. ഇത്തരം ആദർശന്മാരെ സമൂഹത്തിൽ അകറ്റി നിർത്തണം. ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തേക്ക് കയറണം എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ്. ഇവിടെ വാവര് പള്ളി, ഞാൻ പറഞ്ഞല്ലോ, വാവര് പള്ളിയിലേക്ക് വരുന്ന പണം മുഴുവൻ ഇവിടുത്തെ തീവ്രവാദ സംഘടനകളായ പോപ്പുലർ ഫ്രണ്ടിന് കിട്ടുന്നു, അല്ലെങ്കിൽ അവരതാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അയാൾക്ക് യാതൊരു തരത്തിലുള്ള ഭയമില്ല എന്നുള്ളതാണ്. ഇവിടുത്തെ ആഭ്യന്തര വകുപ്പൊക്കെ ശരിക്കും അതിൽ ഇടപെടലുകൾ നടത്തണ്ടേ? ഇങ്ങനെ പച്ചക്ക് വർഗീയത പറയുന്ന ആളുകളെ പിടിച്ച് അകത്തിടണ്ടേ എന്നുള്ളതാണ്. എങ്ങനെ അകത്തിടാനാണ് കേന്ദ്രം ഭരിക്കുന്നത്, അവരാളുകളല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് പേടിച്ച് മുക്കറയിട്ടൊരു മൂലക്കെ ഇരിക്കുന്ന ഭരണകൂടമുള്ള നാടായത് കൊണ്ട് വല്ലാണ്ടൊന്നും സംസാരിക്കാനും കഴിയില്ല എന്നുള്ളതാണ്. കാരണം നമ്മുടെ പിന്നിൽ സപ്പോർട്ടില്ല, അപ്പൊ അവനെ പിടിച്ചിടാം എന്ന് വിചാരിക്കുന്ന ഒരു കൂട്ടം ആളുകളുള്ള നാടാണ് പോലെ. കേരളത്തിലുള്ള മുസ്ലിം സഹോദരന്മാരോടും സഹോദരിമാരോടും മനുഷ്യത്വമുള്ള ആളുകളോടും മാനവികത കാത്തു സൂക്ഷിക്കുന്ന മനസ്സുള്ള ആളുകളോടും കൂടി പറയുകയാണ് ഞാൻ, ഇത്തരം ആളുകൾ അകറ്റി നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ, സ്നേഹം എന്ന മന്ത്രം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലില്ല എങ്കിൽ, നിങ്ങളുടെ മതം മാത്രമാണ് നിങ്ങൾക്ക് വലുത് എന്ന ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ വലിയ അപകടമാണ്. സ്നേഹം മാത്രം മതി. ഇവിടെ ജീവിക്കാൻ സഹോദരി സഹോദരന്മാരെയൊക്കെ കണ്ട് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് വേണം. അത് ഉണ്ടെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇത്തരം വർഗീയത പറയുന്ന ആളുകളോട് പറഞ്ഞോട്ടെ, അതിൽ ഇടപെടലുകൾ നടത്താൻ ചെല്ലുമ്പോഴാണ് ആ ഒരു തീ അങ്ങ് ആളി കത്തുന്നത്, അല്ലേ? അപ്പൊ ഇങ്ങനെ സംസാരിക്കുന്ന ആളുകളെ കുറിച്ച് നമ്മൾ പൊതുബോധം ഉണ്ടാക്കി കൊടുക്കണം, ആളുകൾക്ക് കാണിച്ചു കൊടുക്കണം, അത് ഇന്ന ആൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഒന്ന് മാറി നടന്ന ആളെ. നമ്മൾ വഴിയിലൂടെ പോകുമ്പോൾ അല്ലെ പൂച്ചക്കാട്ടമോ നായക്കാട്ടമോ ഉണ്ടെന്നുണ്ടെങ്കിൽ മുന്നിൽ കണ്ട ആള് അപ്പൊ ബാക്കിലുള്ള ആളോട് പറയും ഒരു നായക്കാട്ടം കിടക്കുന്നുണ്ടോ, ഒന്ന് മാറി നടന്നോ എന്ന് പറയില്ലേ? അതുപോലെ മാറ്റി നിർത്തേണ്ട ഒരുപാട് ആളുകളുണ്ട്. വർഗീയത പറയുന്ന ഏതൊരു മനുഷ്യനാണെങ്കിലും അതിന് തൻ്റെ കൂട്ടുകാരുടെ ഇടയിലുണ്ടെങ്കിലും തൻ്റെ കുടുംബത്തിൻ്റെ ഇടയിലുണ്ടെങ്കിലും നമ്മുടെ സമൂഹത്തിൽ എവിടെയുണ്ടെങ്കിലും ആ ഒരു നായക്കാട്ടത്തിൽ ചവിട്ടാതെ മാറിപ്പോവാൻ എല്ലാവരും ഒരു പ്രേരണ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ വാവര് പള്ളി, ചേരമാൻ പള്ളി ഇതൊക്കെ തകർക്കുമെന്ന് പറയുന്നത്. ഇനി പൊന്നാനിയിലൊരു പള്ളിയുണ്ട്, അതിപ്പോൾ ഹിന്ദു സംസ്കാരവുമായി ബന്ധപ്പെടുത്താനൊക്കെ തോന്നും കണ്ടിട്ടുണ്ടെങ്കിൽ, കാരണം അങ്ങനെയാണ് അതിൻ്റെ വാസ്തു. ഞാൻ പറഞ്ഞല്ലോ ഇന്ത്യൻ വാസ്തു എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്. അപ്പം അത് കണ്ടിട്ട് ഇനി RSSകാർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ പൊന്നാനിയിലോട്ടൊന്നും വരാൻ നിൽക്കണ്ട. അത് കേരളത്തിലെ ഏറ്റവും ശക്തമായ മലപ്പുറം ജില്ലയിൽ അടിപൊളി സ്ഥലത്താണ് പൊന്നാനി. നല്ല കരുത്തുറ്റ സഹോദരി സഹോദരന്മാരുള്ള, ഒരു ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ തല്ലുകൂടാത്ത സ്നേഹം മാത്രം തുളുമ്പുന്ന മനസ്സുമായിട്ടുള്ള ആളുകളാണ്. അപ്പൊ അങ്ങോട്ടൊക്കെ വരാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻസ് ഒക്കെ കൊണ്ട് ഒന്നിക്കും. അത് നിൽക്കുന്നത് പൊന്നാനിയുടെ ഹൃദയഭാഗത്ത്. അപ്പൊ അത് ഓർമ്മപ്പെടുത്തിയതാ. കാരണം ചിലപ്പോ നാളെ അതും പറഞ്ഞ് വരുവേ, അതുകൊണ്ടാണ്. അപ്പൊ എന്തൊക്കെ കഥകൾ കൂട്ടിച്ചേർക്കാനുണ്ടാവും അവർക്ക്. അതായത് ഇന്ന സാധനം ഇവിടെ ഉണ്ട്, അന്ന സാധനം അവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വരാനൊരു സാധ്യതയുണ്ട്. അപ്പൊ അതൊരു താക്കീത് ഇട്ടതാണ്. അപ്പോ മുഴുവൻ മനുഷ്യ സ്നേഹികളോടും പറയാണ്, ഇത്തരം നായക്കാട്ടം ചവിട്ടാതിരിക്കുക.